കോട്ടയം കിടങ്ങൂരിൽ കൈക്കൂലി കേസിൽ മുൻ വില്ലേജ് ഓഫീസർക്ക് 7 വർഷം കഠിന തടവ് ശിക്ഷ. PK ബിജുമോനെയാണ് കോട്ടയം വിജിലൻസ് കോടതി ശിക്ഷിച്ചത്. 75,000 രൂപ പിഴയും അടയ്ക്കണം. 2015 സ്ഥലം പോക്കുവരവ് ചെയ്ത് നൽകുന്നതിന് 7,000 രൂപയും മദ്യക്കുപ്പിയും കൈക്കൂലി വാങ്ങിയ കേസിലാണ് ശിക്ഷ. ജോസി ബാബുവിന്റെ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. ജോസി, ഈ കൂടുതൽ ആളുകൾ ഈ വില്ലേജ് ഓഫീസർക്കെതിരെ പരാതിയൊക്കെ നൽകിയിരുന്നോ നേരത്തെ?
വർഷ 2015 കേസിനാസ്പദമായ സംഭവം. പുലിയന്നൂരിൽ താമസിക്കുന്ന ദമ്പതികളുടെ സ്ഥലം പോക്കുവരവിനായി കൈക്കൂലി ആവശ്യപ്പെട്ടതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വിജിലൻസ് അന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 3000 രൂപയോളം കൈക്കൂലി ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ മദ്യക്കുപ്പിയും കൈക്കൂലിയായി ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് ഇയാളെ ട്രാപ്പിൽ കുടുക്കുകയും ചെയ്തു. പിന്നീട് ഇതിന്റെ നിയമ നടപടികൾക്ക് 10 വർഷം നീണ്ട നിയമ നടപടികൾക്കൊടുവിലാണിപ്പോൾ വില്ലേജ് ഓഫീസറെ ശിക്ഷിച്ചിരിക്കുന്നത്. കിടങ്ങൂരിലെ മുൻ വില്ലേജ് ഓഫീസറായിരുന്ന PK ബിജുമോനെയാണ് കോട്ടയം വിജിലൻസ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. 7 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ഇയാൾ ഒടുക്കണമെന്നാണ് കോടതിയുടെ ഉത്തരവിലുള്ളത്. നിലവിൽ പാലായിലെ ലാൻഡ് റവന്യൂ കമ്മീഷൻ ഓഫീസിലെ ലാൻഡ് അക്വിസിഷൻ വിഭാഗത്തിലെ തഹസിൽദാരാണ് PK Bijumon. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാതൃകാപരമായ ശിക്ഷാ നടപടി എന്നാണ് കോടതി വിലയിരുത്തിയത്. ഇത്തരത്തിൽ അഴിമതി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുന്നത് പൊതുസമൂഹത്തിന് നല്ല സന്ദേശം നൽകുമെന്ന വിലയിരുത്തലിലാണ് കോടതി ഉത്തരവ് പുറത്തിറക്കിയത്. വർഷ.
ശരി.